അല്ല പടച്ചോനെ, ഇന്നീ ദുനിയാവിൽ നല്ല സുഖമല്ലേ ഞമ്മക്ക്.
അല്ല പടച്ചോനെ, ഇന്നീ ദുനിയാവിൽ നല്ല സുഖമല്ലേ നമുക്ക്.
അല്ലലകറ്റുവാൻ നല്ല കുടുംബശ്രീ എന്നും ഈ നാട്ടിലുണ്ടല്ലോ.
അല്ലലകറ്റുവാൻ നല്ല കുടുംബശ്രീ ഇന്നും ഈ നാട്ടിലുണ്ടല്ലോ.
കാര്യം പറഞ്ഞും കണക്കു പറഞ്ഞും പിണങ്ങി പിരിഞ്ഞാലും പിറ്റേന്നാൾ
കാര്യം പറഞ്ഞും കണക്കു പറഞ്ഞും പിണങ്ങിപ്പിരിഞ്ഞാലും പിറ്റേന്നാൾ
ഈ എല്ലാം മറന്നവരൊന്നിച്ചു ചേരുവാൻ തെല്ലും മടിക്കുകയില്ല.
എല്ലാം മറന്നവർ ഒന്നിച്ചു ചേരുവാൻ തെല്ലും മടിക്കുകയില്ല.
ഒപ്പിട്ടു പോകുവാൻ മാത്രം വരുന്നവർ ഒട്ടേറെയുണ്ടല്ലോ കൂട്ടത്തിൽ.
ഒപ്പിട്ടു പോകുവാൻ മാത്രം വരുന്നവർ ഒട്ടേറെയുണ്ടല്ലോ കൂട്ടത്തിൽ.
മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എണ്ണുവാൻ മാത്രം വരുന്നവരില്ലേ.
മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എണ്ണുവാൻ മാത്രം വരുന്നവരില്ലേ?
നിസ്സാര കാര്യം പറഞ്ഞു പെരുപ്പിച്ച് തമ്മിലടിക്കല്ലേ നിങ്ങളും.
നിസ്സാര കാര്യം പറഞ്ഞു പെരുപ്പിച്ചും തമ്മിലടിക്കല്ലേ നിങ്ങളും.
നാളെ ഈ നാടു ഭരിക്കേണ്ട നിങ്ങളി നാട്ടിനഭിമാനമല്ലേ.
നാളെ ഈ നാട് ഭരിക്കേണ്ട നിങ്ങളീ നാട്ടിനഭിമാനമല്ലേ?
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും മറ്റുമായി ചേർന്നു വളർന്നതല്ലേ കുടുംബശ്രീ.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും മറ്റുമായി ചേർന്നു വളർന്നതല്ലേ കുടുംബശ്രീ.
ജാതി മതത്തെ മറികടന്നെല്ലാരും പോരാടി മുന്നോട്ട് പോകാം.
ജാതി മതത്തെ മറന്ന് പോരാടി മുന്നോട്ട് പോ.